നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മധ്യപ്രദേശിലെ മുതിർന്ന കോൺഗ്രസ് നേതാവായ കമൽനാഥും അദ്ദേഹത്തിൻ്റെ മകനും ഉടൻ തന്നെ ബി ജെ പിയിലേക്ക് പ്രവേശിക്കും എന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് പാർട്ടിയുടെ നേതാവായിട്ടുള്ള മധ്യപ്രദേശിൽ നിന്നു തന്നെയുള്ള ഒരു ജനകീയ നേതാവാണ് സഞ്ജയ് ജാ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. ഇന്ത്യ എന്ന മുന്നണിയിൽ ബി ജെ പി ചേർച്ചയുമായി പോകുന്നവർ അല്ലെങ്കിൽ ബി ജെ പിയെ മനസ്സിൽ താലോലിക്കുന്നവർ ആരും തന്നെ ഉണ്ടാകരുത് എന്നുള്ളത് ശക്തമായി ഇന്ത്യ മുന്നണിയുടെ മുഖമുദ്രയാണ്. അതുകൊണ്ട് തന്നെ പോകുന്നവർ പോകട്ടെ, ഇന്ത്യ എന്നത് ബി ജെ പി മുക്തമായ ഭാരതം എന്ന രീതിയിലേക്കായിരിക്കും ഇന്ത്യ മുന്നണി ഭാരതത്തിൽ ഉടനീളം സവിശേഷമായ പ്രവേശനം നടത്തുന്നത്. അതിനകത്ത് ഒരു തരി പോലും ബി ജെ പിയെ സ്നേഹിക്കുന്നവരോ അല്ലെങ്കിൽ ബി ജെ പിയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരോ ഉണ്ടാകരുത്. നമുക്കറിയാം, പഴയ കോൺഗ്രസ്സുകാരായ പലരും ഇന്ന് വലിയ തീവ്രമായ വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കുന്നവരാണ്. അതിലൊന്നാണ് ഹിമന്ത ബിശ്വ ശർമ്മ. അസാമിൽ തരുൺ ഗൊഗോയ് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ആ മന്ത്രിസഭയിലെ മന്ത്രിയായിരുന്ന ഹിമന്ത ബിശ്വ ശർമ്മ ഇപ്പോൾ ഏറ്റവും വലിയ വർഗീയ വിഷം വമിപ്പിക്കുന്ന നേതാവാണ്. രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയെ ഏത് വിധേനയും ഓടിപ്പിടിച്ച് തടയും, എന്നിട്ട് അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ബി ജെ പിയെ കുളിര് കൊള്ളിക്കുന്ന നേതാവാണ് ഈ പറയുന്ന ഹിമന്ത ബിശ്വ ശർമ്മ. ഇതുപോലെ ഒട്ടനേകം ആളുകളുണ്ട്. ഇവരുടെയൊന്നും വാക്കുകൾ കേട്ട് ആരും ഭയപ്പെടേണ്ടതില്ല എന്ന് കൃത്യമായി തന്നെ അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, കമൽനാഥ് അങ്ങനെ ബി ജെ പിയിലേക്ക് പോകുന്നെങ്കിൽ പോകട്ടെ, ആരും തടയുന്നില്ല. ഏത് വ്യക്തിക്കും ഏത് രാഷ്ട്രീയ പാർട്ടിയെയും തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇന്ത്യൻ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്ന കോൺഗ്രസ് പാർട്ടിയോട് കാണിക്കുന്ന വഞ്ചനയ്ക്ക് കൃത്യമായി കാലം മറുപടി കൊടുത്തിരിക്കും. അത് വളരെ വൈകിയായി പോയി എന്ന് ആർക്കെങ്കിലും വലിയ തോതിൽ സംശയമുണ്ടെങ്കിൽ അതിൽ കുഴപ്പമില്ല. പക്ഷേ എന്നാൽ പോലും രാഷ്ട്രീയത്തിനകത്ത് നെറുകേട് എന്ന് പറയുന്ന ഒരു സംഭവം ജനങ്ങൾ വെച്ചു പൊറുപ്പിക്കുകയില്ല. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ സത്യസന്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്താത്തവർക്ക് കൃത്യമായ തിരിച്ചടി ഉണ്ടാകും. ഇപ്പോൾ താൽക്കാലികമായി ബി ജെ പി ജയിച്ചു നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നത് വർഗീയത മാത്രം മുഖമുദ്രയാക്കി അത് പ്രചരണായുധമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ്. അയോധ്യയിലെ രാമക്ഷേത്ര വിഷയം അതിനുവേണ്ടിയുള്ള ഒരു ആയുധ പ്രചരണമായി ബി ജെ പി കൊണ്ടു നടക്കുന്നുണ്ടെങ്കിൽ അത് എന്തിനു വേണ്ടിയാണ് എന്നുള്ളതറിയാം. ലോകത്തുള്ള എല്ലാ ഫാസിസ്റ്റ് പാർട്ടികളും മതം ഒരു ആയുധമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനും മതപരമായി ജനങ്ങളെ വേർതിരിക്കാൻ അതിലൂടെ വോട്ട് സമാഹരിക്കാൻ എന്നും ചിന്തിച്ചിട്ടുണ്ട്. വർഗീയ ധ്രുവീകരണം ബി ജെ പി ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അവർ ജനസംഘമുണ്ടാക്കിയ നാൾ മുതൽ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൃത്യമായി മാറുന്നതിന് മുമ്പ് തന്നെ അവർ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതാണ്. അതുകൊണ്ട് തന്നെ ആ ശ്രമങ്ങൾ ഇപ്പോഴും തുടരുന്നുണ്ട്. ഇന്ത്യ മുന്നണിക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, എല്ലായിടത്തും ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള അതത് സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതിന് ഏതൊരു പ്രാദേശിക പാർട്ടിയുമായും കോൺഗ്രസ് സഹകരിക്കും എന്നുള്ളത് സഞ്ജയ് ജാ വ്യക്തമാക്കിയതാണ്. നമുക്കറിയാം, രാജസ്ഥാനിലും വിഭിന്നമായിട്ടുള്ള മാറ്റമുണ്ട് എന്നുള്ളതാണ്. അവിടെ സച്ചിൻ പൈലറ്റ് അജ്മീറിൽ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമോ എന്നുള്ളത് വ്യക്തമല്ലെങ്കിൽ പോലും അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. രാജസ്ഥാന്റെ ഇരുപത്തഞ്ച് സീറ്റുകളും ഗുജറാത്തിലെ ഇരുപത്തി ആറ് സീറ്റും ഒക്കെ തൂത്തുവായി എന്ന അഹംഭാവം കൊള്ളുന്ന ബി ജെ പിക്ക് ഇക്കുറി അങ്ങനെയൊരു സമ്പൂർണ്ണ വിജയം ഒരുക്കില്ല ഇന്ത്യ മുന്നണി എന്നുള്ളത് കൃത്യമായി തന്നെ അടിവരയിട്ട് വെല്ലുവിളി പോലെ പറഞ്ഞിരിക്കുകയാണ്.